കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയാണ് ഈ വീഡിയോ. കഴിഞ്ഞ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കാണാത്തവർക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ എല്ലാവരുടെയും ചോദ്യം, നിങ്ങളെ കണ്ണിന് കാഴ്ച കിട്ടിയോ, വൈദ്യരെന്ത് പറയുന്നു, നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ? ഇതാണ് വീട്ടുകാരും കുടുംബക്കാരും നാട്ടുകാരൊക്കെ ചോദിക്കുന്നത്. ഞാൻ എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുന്ന ഒരാളാണ്. എന്തിലും ഒരു ചെറിയ പ്രതീക്ഷ ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരാൾ. അത് പറയുന്നതിന് മുമ്പ് ഈ യാത്രയിൽ നടന്ന ഒരു സംഭവം എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് തോന്നുന്നു. ഞാൻ എനിക്ക് ആക്സസിബിൾ ആയിട്ടുള്ള ആളുകളുടെ കൂടെയാണ് യാത്ര ചെയ്യുക. എനിക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ള അത്തരത്തിലുള്ള ആളുകളുടെ കൂടെയാണ് യാത്ര ചെയ്യാറുള്ളത്. ഈ യാത്രയും ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു. ഞങ്ങൾ ഡിസംബർ പതിനൊന്നിന് വീട്ടിൽ നിന്നും തൃശ്ശൂരിലേക്ക് വൈദ്യരുടെ അടുത്തേക്ക് പോവുകയാണ് കണ്ണ് ചികിത്സിക്കാൻ വേണ്ടി. അതിൽ ചില സംഭവങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറയാത്ത ഒരു കാര്യം ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഗുരുവായൂർ ഏകദേശം എത്താറായിട്ടുണ്ട്. അതുവരെ ഞങ്ങൾ നാഷണൽ ഹൈവേ വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ എച്ചിൽ കാണുന്ന ഒരുപാട് സുന്ദരമായ കാഴ്ചകൾ, മനോഹരമായ കാഴ്ചകളെല്ലാം ഷൈജു എനിക്കിങ്ങനെ വിശദീകരിച്ച് തരുന്നുണ്ട്. അതിനിടയ്ക്ക് പെട്ടെന്ന് വണ്ടി ഒന്ന് സ്ലോ ആക്കി. എന്നിട്ട് പറഞ്ഞു, ഒരു സൈക്കിൾ യൂട്യൂബർ അത് പോകുന്നു. ഞാൻ ഷൈജുവോട് പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ അയാളെ നമുക്കൊന്ന് കാണണം, നമുക്കൊന്ന് സംസാരിക്കണം. കാരണം എനിക്കൊരു പ്രത്യേകതയുണ്ട്, കൗതുകമായി തോന്നുന്ന ഏതൊരു കാര്യവും ഞാൻ അതിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കും. ഇവിടെയും അതാണ് സംഭവിച്ചത്. ഞാൻ ഷൈജുവിനോട് പറഞ്ഞു, അയാളെ ഫോളോ ചെയ്യണം. ഷൈജു ഇയാളെ പിന്നാലെ ഇയാളെ ഫോളോ ചെയ്തുകൊണ്ടിരുന്നു. ഇയാൾ അടുത്തെത്തിയപ്പോൾ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു, ഇയാളോട് സൈക്കിൾ നിർത്താൻ പറഞ്ഞു. ഇയാൾ സൈക്കിൾ നിർത്തി. ഞങ്ങൾ രണ്ടുപേരും വണ്ടി നിറങ്ങി ഇയാളുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ ഇയാളുമായി സംസാരിക്കാൻ തുടങ്ങി. നല്ല മനോഹരമായ ഇംഗ്ലീഷ്. ഇയാൾക്കൊരു പ്രത്യേകതയുണ്ട്, ഇയാൾ കോളേജിൻ്റെ പടി പോലും കണ്ടിട്ടില്ല, എഡ്യൂക്കേറ്റഡ് അല്ല. എന്നിട്ട് പോലും മനോഹരമായി ഇയാൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇയാളുമായി പത്ത് മിനിറ്റോളം ഞാൻ സംസാരിച്ചു. നമ്മുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ തെരുവിൽ കഴിയുന്ന ഒരു ഭ്രാന്തൻ യൂട്യൂബർ. പക്ഷേ ഇയാൾ എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി. ഇയാളെ സൈക്കിളിനൊരു പ്രത്യേകതയുണ്ട്. അമ്പതിനായിരം രൂപ കൊടുത്ത് ഒരു പ്രത്യേക രീതിയിൽ അറേഞ്ച് ചെയ്ത ഒരു സൈക്കിൾ. ആ സൈക്കിളിൽ പിൻഭാഗത്ത് ഒരു പെട്ടി, അതിൽ യാത്രയ്ക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. അതിന് മുകളിൽ ഇയാളൊരു മാറ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ ക്യാമറ, ഫ്ലാഗ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ അൻപതിനായിരം രൂപയുടെ സൈക്കിളിൽ ഇയാൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾ ഇന്ത്യക്കാരനല്ല, ഒരു നേപ്പാളിയാണ്. ആറു മാസമായിട്ട് അയാൾ ഇന്ത്യയിലൂടെ സൈക്കിളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എന്തിനാണ് ഈ മാറ്റ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഉറങ്ങാൻ റൂം എടുക്കാറില്ല. എനിക്ക് പറ്റിയ സ്ഥലം കണ്ടാൽ ഞാൻ അവിടെ മാറ്റ് വിരിച്ച് കിടന്നുറങ്ങും. നോക്കണം, ഇയാൾക്ക് യാത്രയിലധികം ചിലവൊന്നുമില്ല. കാരണം പെട്രോൾ അടിക്കണ്ട, ഡീസൽ അടിക്കണ്ട, സൈക്കിളിലാണ് യാത്ര ചെയ്യുന്നത്. ഇയാൾക്ക് പറ്റിയ സ്ഥലം കണ്ടാൽ അവിടെ ഇയാൾ മാറ്റ് വിരിക്കും, അവിടെ ഉറങ്ങും, രാവിലെ എഴുന്നേൽക്കും. ഈ ഒരു അവസ്ഥയാണ്. ഒരു പ്രത്യേക രീതിയിൽ ഭക്ഷണം കഴിക്കുന്ന ആളാണ് ഇയാൾ. ഇയാൾക്ക് വേണ്ട ഫ്രൂട്ട്സും കാര്യങ്ങളും ആ പെട്ടിയിൽ തന്നെയുണ്ട്. ചുറ്റുഭാഗത്ത് കാണുന്ന ഓരോ കാര്യങ്ങളും ഇയാൾ ഇയാളെ ക്യാമറയിൽ ഒപ്പിയെടുക്കുന്നു. നല്ല വിലപിടിപ്പുള്ള ക്യാമറയാണ് ഇയാൾ ഉപയോഗിക്കുന്നത്. ആ ക്യാമറയ്ക്കൊരു പ്രത്യേകത, സോളാർ ക്യാമറയാണത്. ചില സമയത്ത് ഈ ക്യാമറ ചാർജ് ചെയ്യേണ്ടതുണ്ട്. ആ സമയത്ത് ഇയാളൊന്ന് റൂമെടുത്ത് ക്യാമറ ചാർജ് ചെയ്യും, പുറത്തിറങ്ങും. ഇങ്ങനെ വളരെ വ്യത്യസ്തമായി യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യൻ. ഈ മനുഷ്യനെ എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തുകയുണ്ടായി. കോളേജിൻ്റെ പടി പോലും കാണാതെ മനോഹരമായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു നേപ്പാളി. ഇന്ത്യയിൽ വന്നിട്ട് ആറു മാസമായി. കുടുംബമില്ല, ബന്ധുക്കളില്ല, ആരുമില്ലാതെ ഇയാളിങ്ങനെ ഇത്രയും അയാളെ ആസ്വദിച്ചാണ് ആ ഈ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് ഞാൻ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഇയാൾ നേപ്പാളിലെ ഒരു പ്രശസ്തനായ യൂട്യൂബറാണ്. എങ്കിലും ഇയാളുടെ ജീവിതം എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തുകയുണ്ടായി. അദ്ദേഹം എന്നോട് പറഞ്ഞു, തീർച്ചയായിട്ടും നേപ്പാളിലേക്കൊന്ന് വരണം, എൻ്റെ കൂടെ നേപ്പാൾ നിങ്ങൾക്കൊന്ന് ചുറ്റിക്കറങ്ങാനൊരു അവസരം ഞാൻ ഉണ്ടാക്കിത്തരും. അങ്ങനെ ഇയാൾ ഡീറ്റെയിൽ കൈമാറിയിട്ടാണ് ഞങ്ങൾ തമ്മിൽ പിരിയുന്നത്. ആറുമാസമായിട്ട് ഇന്ത്യയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കറങ്ങി നടക്കുന്ന ഒരു യൂട്യൂബറെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഈ യാത്ര കൊണ്ട് ഇങ്ങനെ ഒരു ഗുണം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേ യാത്രയിൽ മറ്റൊരു വ്യക്തിയെ ഞാൻ കണ്ടുമുട്ടുകയുണ്ടായി. ഞാൻ ഈ വൈദ്യരുടെ വീട്ടിലേക്ക് വഴി ചോദിച്ച ഒരു വ്യക്തി, വളരെ സാധാരണക്കാരനായൊരു വ്യക്തി. ഇയാളെ രാഷ്ട്രീയ ബോധം എന്നെ അത്ഭുതപ്പെടുത്തുകയുണ്ടായി. ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ ഇയാൾ രാഷ്ട്രീയം കുറേ വണ്ടിയിരുന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഇയാളും ഒട്ടും എഡ്യൂക്കേറ്റഡ് അല്ല, സ്കൂളിൽ പോലും മര്യാദക്ക് പോകാത്ത ഈ വ്യക്തി രാഷ്ട്രീയം പറയുന്നത് കേട്ടപ്പോൾ ഇതാണ് കേരളം എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അത്രയും രാഷ്ട്രീയ ബോധമുള്ള ഒരു മനുഷ്യൻ, അതോടൊപ്പം തന്നെ കരുതലും സ്നേഹവും എല്ലാം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തി. ഈ വ്യക്തിയാണ് ഞങ്ങളെ ഈ വൈദ്യരുടെ വീട്ടിലെത്തിച്ചത്. ഈ വൈദ്യരുടെ വീട്ടിലെത്തുന്നതിന് മുമ്പ് എനിക്കൊരു ഫോട്ടോ കോപ്പി എടുക്കാനുണ്ടായിരുന്നു. ഷോപ്പിലെത്തിച്ചതും ഫോട്ടോ കോപ്പി എടുത്ത് തന്നതും എല്ലാം ഈ വ്യക്തിയായിരുന്നു. അങ്ങനെ വൈദ്യരെ വീട്ടിലെത്തിയതിന് ശേഷമാണ് ഇയാൾ പിരിഞ്ഞു പോയത്. ഇത്തരത്തിലുള്ള വ്യക്തികൾ ഈ യാത്രയിൽ എന്നെ അത്ഭുതപ്പെടുത്തുകയുണ്ടായി. വൈദ്യർ എന്ത് പറയുന്നു എൻ്റെ കണ്ണിൻ്റെ കാഴ്ചയെക്കുറിച്ച് എന്നുള്ളതാണ്. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, ഇത്തരം ചികിത്സകൾ വളരെ ചെലവേറിയ ഒന്നാണ്. ഈ വൈദ്യർ തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഈ കാഴ്ചയില്ലാത്ത ആളുകൾ ഇത്തരം ചികിത്സയ്ക്ക് വരാത്തത്? രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഇത് വളരെ ചെലവേറിയ ഒന്നാണ്, മറ്റൊന്ന് പ്രതീക്ഷ ഇല്ല എന്നുള്ളതാണ്. കാരണം ഈ ചെലവേറിയ ചികിത്സയ്ക്ക് റിസൾട്ട് വേണം. കാശ് പോവുകയും ചെയ്യും, റിസൾട്ട് ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ ആളുകളുണ്ടാകുന്ന നിരാശ ചെറുതൊന്നുമല്ല. അതുകൊണ്ടാണ് പലപ്പോഴും ആളുകൾ ഇത്തരം ചികിത്സയിലേക്ക് പോവാതിരിക്കുന്നത്. ഇത്തരം ചികിത്സയുടെ ചിലവ് കുറക്കുകയാണെങ്കിൽ ഏറെക്കുറെ ആളുകൾക്ക് ഈ ചികിത്സകൾ പരീക്ഷിക്കാണെങ്കിലും പറ്റും. അതുകൊണ്ട് ഇത്തരം ചികിത്സ നടത്തുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ചിലവ് കുറക്കണം. കാരണം ഇരുപതിനായിരം രൂപ ഒരൊറ്റ സിറ്റിങ്ങിന് ചോദിക്കുന്ന വൈദ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം അതൊന്നും ഒരിക്കലും പ്രാക്ടിക്കലല്ല. കാരണം നമ്മുടെ നാട്ടിൽ ബഹുഭൂരിപക്ഷം ഇത്തരം ആളുകളും സാധാരണക്കാരാണ്. ഇവർക്ക് ഇത്രയും വലിയ സംഖ്യയൊന്നും എടുക്കാൻ കഴിയണം എന്നില്ല. എൻ്റെ വൈദ്യൻ എന്നോട് പറഞ്ഞൊരു കാര്യം, നമുക്ക് ചികിത്സ നടത്തി നോക്കാം, പ്രതീക്ഷിക്കാം, കാഴ്ച കിട്ടിയാൽ കിട്ടി എന്ന് പറയാനേ കഴിയൂ. പക്ഷേ ഈ കഴിഞ്ഞ ചികിത്സയിൽ വലിയ പുരോഗതിയൊന്നും എന്നെ കണ്ണിന് ഉണ്ടായില്ല എന്നാണ് എനിക്ക് തോന്നിയത്. വീണ്ടും ചികിത്സക്ക് പോകണം. ചെറിയൊരു പ്രതീക്ഷ ഞാൻ ഉള്ളിൽ കരുതുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ കാഴ്ച തിരിച്ച് കിട്ടിയാലോ, ആ ഒരു പ്രതീക്ഷ ഇപ്പോഴും ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെ ഒരു ചെറിയ കാഴ്ച പോലും എൻ്റെ കണ്ണിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. Okay, thank you so much. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.